Hi all, welcome to Cric Arena. ഇന്നാണ് വിജയ് ഹസാരെ ട്രോഫിക്ക് തുടക്കമായിട്ടുള്ളത്. ഒരു പിടി മികച്ച പ്രകടനങ്ങൾ ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും RCB താരങ്ങളുടെ പ്രകടനങ്ങൾ എങ്ങനെയുണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Virat Kohli സെഞ്ചുറി നേടി എന്നുള്ളതാണ്. അതായത് ഡൽഹിക്ക് വേണ്ടി 131 റൺസാണ് കോഹ്ലി സ്വന്തമാക്കിയിട്ടുള്ളത്. 101 പന്തുകളിൽ നിന്നാണ് 131 അദ്ദേഹം നേടിയിട്ടുള്ളത്. 14 ഫോറുകളും 3 സിക്സറുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 130 കോഹ്ലിയുടെ ഒരു സ്ട്രൈക്ക് റേറ്റ് ആയിക്കൊണ്ട് വരുന്നത്. മികച്ച പ്രകടനമാണ് കോഹ്ലി ഇന്നത്തെ മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. ഇനി മറ്റൊരു RCB താരമായ ദേവ്ദത്ത് പടിക്കലും സെഞ്ചുറി നേടിയിട്ടുണ്ട്. 118 പന്തുകളിൽ നിന്ന് 147 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 10 ഫോറുകളും 7 സിക്സറുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ജാർഖണ്ഡിനെതിരെ കർണാടക 413 എന്ന റൺമല ചേസ് ചെയ്തുകൊണ്ട് വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ മാൻ ഓഫ് the match സ്വന്തമാക്കാൻ കർണാടക താരമായ ദേവ്ദത്ത് പടിക്കലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി RCBയുടെ സ്പിന്നറായ സ്വപ്നിൽ സിംഗിന് ഇന്ന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിനെതിരെ ത്രിപുരയ്ക്ക് വേണ്ടി 10 ഓവറുകൾ എറിഞ്ഞ ഇദ്ദേഹത്തിന് വിക്കറ്റുകൾ ഒന്നും ലഭിച്ചില്ല. 61 റൺസ് വഴങ്ങേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ്. മറ്റൊരു RCB താരമായ വെങ്കടേഷ് അയ്യർ മോശമല്ലാത്ത രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. 42 പന്തുകളിൽ നിന്ന് 34 റൺസ് അദ്ദേഹം സ്വന്തമാക്കി. 3 ഫോറുകളും ഒരു സിക്സറും അദ്ദേഹം നേടിയിട്ടുണ്ട്. നമ്പർ 5-ലായിരുന്നു അദ്ദേഹം ബാറ്റ് ചെയ്തിരുന്നത്. കൂടാതെ 3 ഓവറുകൾ എറിഞ്ഞ വെങ്കടേഷ് അയ്യർ 11 റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ബൗൾ കൊണ്ട് തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു യുവതാരമായ മങ്കേഷ് യാദവ് 6 ഓവറുകളാണ് ഇന്ന് എറിഞ്ഞിട്ടുള്ളത്. 42 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. ഇനി ഓൾറൗണ്ടറായ കൃണാൽ പാണ്ഡ്യക്ക് ഇന്ന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. കേവലം 2 റൺസ് മാത്രമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 10 ഓവറുകൾ എറിഞ്ഞ അദ്ദേഹം 51 റൺസ് വഴങ്ങി വിക്കറ്റുകൾ ഒന്നും വീഴ്ത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കൃണാൽ പാണ്ഡ്യക്ക് ഇന്ന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വിക്കി ഒറ്റ്സ്വാൾ എന്ന താരം 10 ഓവറുകൾ എറിഞ്ഞ് 54 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. ഇനി മറ്റൊരു പേസറായ റാസിഖ് സലാം 9 ഓവറുകൾ എറിഞ്ഞ് 47 റൺസ് വഴങ്ങി ഒരു വിക്കറ്റാണ് വീഴ്ത്തിയിട്ടുള്ളത്. ഇങ്ങനെയാണ് RCBയുടെ താരങ്ങളുടെ ഇന്നത്തെ പ്രകടനങ്ങൾ വരുന്നത്. എടുത്തു പറയേണ്ടത് കോഹ്ലിയും ദേവ്ദത്ത് പടിക്കലും മികച്ച പ്രകടനം നടത്തി എന്നുള്ളതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.